ഹലോ, കഴിഞ്ഞ ഏകദേശം ഒന്നര മാസത്തോളമായിട്ട് ഞാൻ എൻ്റെ കൊച്ചുമകളുടെ കൂടെയായിരുന്നു. എൻ്റെ മകൻ്റെ മകൾ, ചിങ്ങം ഒന്നിന് രണ്ട് വയസ്സ് തികഞ്ഞ എൻ്റെ കുഞ്ഞ് അമാര. അപ്പോൾ അവളോടൊപ്പം ഞാൻ ഓരോ നിമിഷവും ആസ്വദിച്ചു. അവൾ കാണിക്കുന്ന ഓരോ കുസൃതിത്തരങ്ങളും, എങ്ങനെ അവൾ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതും, ഓരോ കാര്യങ്ങൾ കാണാൻ ഓരോ സൂത്രങ്ങൾ കാണിക്കുന്നതും, ഇതെല്ലാം ഒരു കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു. എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ മക്കളും ആ ചെറിയ പ്രായത്തിൽ ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നിരിക്കണം, ആയിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അത് മറന്നുപോയതാണോ, അതോ അന്ന് അന്നത്തെ ആ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ജോലിയും തിരക്കും, എൻ്റെ കുട്ടികൾ തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ല, അപ്പോൾ ആ സമയത്ത് എനിക്കിതൊക്കെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാഞ്ഞതാണോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പം എന്തായാലും ഇതെല്ലാം എല്ലാ കുട്ടികളും കാണിക്കുന്നതാണ്. പക്ഷെ എനിക്കിത് കൂടുതൽ കാണാനൊരവസരം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷവും കൗതുകവും അത്ഭുതവും ഒക്കെ തോന്നി. ഓരോ കാര്യങ്ങൾ കാണാൻ അവൾ കാണിക്കുന്ന സൂത്രങ്ങളാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. ഇതുപോലെ സൂത്രങ്ങളൊക്കെ നമ്മളും കാണിക്കുന്നുണ്ട്, പ്രായമായവരും കാണിക്കുന്നുണ്ട്. അപ്പം ഇന്ന് അതേക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മുടെ മനസ്സിന് മൂന്ന് ഭാവങ്ങളുണ്ട്: പിതൃഭാവം, ശിശുഭാവം, പക്വഭാവം. അതിൽ പക്വഭാവം എന്ന് പറയുമ്പം നമ്മൾ അഡൽട്ടിൽ നിന്നുകൊണ്ട് now and here, ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത്. പിതൃഭാവം എന്ന് പറയുമ്പം നമ്മളെ വളർത്തിയ ആളുകളിൽ നിന്ന് നമ്മൾ കണ്ടും കേട്ടും പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് അനുകരിക്കുന്നു. എന്നാൽ ശിശുഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ തന്നെ കുഞ്ഞിലത്തെ അനുഭവങ്ങൾ അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഭാവം. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത്, ആദ്യം വരുന്നത് ഈ ശിശുഭാവമാണ്. അതായത് ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ പ്രസവിച്ച് ദിവസങ്ങളായ കുഞ്ഞാണെങ്കിൽ പോലും അത് അതിൻ്റെ അതിന് വിശക്കുമ്പോൾ അത് കരയും. ആരും വന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഉച്ചത്തിൽ കരഞ്ഞ് കൈകാലിട്ടടിച്ച് ബഹളം ഉണ്ടാക്കും. അപ്പോൾ അമ്മ വന്ന് പാല് കൊടുക്കും. പാല് കുടിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവൾ പുഞ്ചിരിക്കും. അപ്പോൾ ഭാഷ അവൾക്കറിയില്ല, ഭാഷയൊന്നും അറിയില്ല, പക്ഷേ അവൾ അവളുടെ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കും. ഇതിനവളെ സഹായിക്കുന്ന അവളുടെ ശിശുഭാവം തന്നെയാണ്. അപ്പം ഇത് നമ്മൾ ഒരു വ്യക്തിത്വം ഡെവലപ്പ് ചെയ്യുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ് ഈ ശിശുഭാവം.
നമ്മളെത്ര വളർന്നാലും ഈ ശിശുഭാവം നമ്മളെ വിട്ടുപോവില്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും അമ്പതും അമ്പത്തഞ്ചും അറുപതും എഴുപതും തൊണ്ണൂറും വയസ്സുള്ളപ്പോഴും പാട്ടൊക്കെ കേട്ടാൽ ആസ്വദിക്കുന്നത്, ഡാൻസൊക്കെ കണ്ടാൽ അതിൻ്റെ കൂടെ ഒന്ന് ചെയ്യാൻ തോന്നുന്നത്, നല്ല മീൻ വറക്കുന്ന മണം കേട്ടാൽ നമ്മൾ മണം പിടിക്കുന്നത്, ഒരു കൊതി തോന്നുന്നത്, ഇതെല്ലാം ഈ ശിശുഭാവം ഇപ്പോഴും നമ്മളീ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ശിശുഭാവത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ചും കൂടെ അത് ഡീറ്റെയിൽഡായിട്ട് പറയാൻ പോവാണ്. നമ്മൾ നമ്മുടെ ശിശുഭാവം എന്ന് പറയുമ്പം അതിനകത്തൊരു സ്വതന്ത്ര ശിശുഭാവമുണ്ട്, ഒരു ഫ്രീ ചൈൽഡ്. അതായത് എല്ലാ കാര്യങ്ങളും ഇഷ്ടത്തോടെ ഒരു തന്നിഷ്ടക്കാരനായിട്ടുള്ള ഒരു ഭാവം. എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ കഴിക്കണം, ഡാൻസ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഡാൻസ് ചെയ്യണം. അതായത് ആരെയും വകവയ്ക്കില്ല, ആര് നിൽക്കുന്നു ഒന്നും എനിക്ക് വിഷയമല്ല. കൊച്ചുകുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യണം. അതാണ് ഈ സ്വതന്ത്ര ശിശുഭാവത്തിൻ്റെ പ്രത്യേകത. നമ്മൾ കളിപ്പിള്ളയെന്നൊക്കെ പറയും, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് കളിപ്പിള്ള. അപ്പം ഈ സ്വഭാവം ഈ കുഞ്ഞുങ്ങളെ നോക്കി നമുക്കത് ശരിക്കും അറിയാം. അപ്പോൾ ഈ സ്വഭാവം അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ശിശുഭാവം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കൂടുതലായിട്ട് തന്നിഷ്ടം കൂടുതൽ കാണിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു സമൂഹ ജീവിയാണ്, സമൂഹത്തിന് യോജിക്കുന്ന രീതിയിൽ നമ്മൾ പെരുമാറണം. എങ്കിൽ മാത്രമേ സമൂഹത്തിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാതാപിതാക്കൾ എന്ത് ചെയ്യും? ഈ സ്വ കുട്ടിയുടെ സ്വതന്ത്ര ശിശുഭാവത്തെ ഒന്ന് മെരുക്കിയെടുക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യണം, ഇതിനെല്ലാം ഒരു സമയമുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിനും കുളിക്കുന്നതിനും ഡ്രസ്സ് മാറുന്നതിനും, അല്ലെങ്കിൽ ഇന്നടുത്ത് പോകുമ്പോൾ ഇങ്ങനെയാണ് പോകേണ്ടത്, ആളുകളെ കാണുമ്പോൾ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതെല്ലാം മാതാപിതാക്കൾ പഠിപ്പിച്ചെടുക്കും. അവരുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും എല്ലാം കുട്ടികൾ ഇത് കണ്ടുപഠിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്വതന്ത്ര ശിശുഭാവത്തെ ഒന്ന് മെരുക്കിയെടുക്കും. അപ്പോൾ അത് ആ കുട്ടി ഒരു അനുസരണ കുട്ടിയായിട്ട് മാറും, ഒരു നല്ല പിള്ളയായിട്ട് മാറും, നിയമങ്ങളൊക്കെ അനുസരിക്കുന്ന നല്ല അച്ചടക്കമുള്ള ഒരു കുട്ടിയായിട്ട് മാറും. കൊച്ചുകുട്ടികൾക്ക് നമ്മളതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അനുസരിച്ചേ പറ്റൂ. കാരണം അവർ അവരുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ മാതാപിതാക്കളെ രാക്ഷസന്മാരെ പോലെയാണ്, വന്ന് പറയുമ്പോൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ കുട്ടി അതൊക്കെ അനുസരിക്കും. ഇനി ചിലരുണ്ട് ഈ അനുസരണ കുട്ടികളല്ലാതെ കൂടുതലങ്ങ് മെരുക്കുമ്പോൾ വഴക്കാളികളായിട്ട് മാറും, റിബല്യസ് ചൈൽഡായിട്ട് മാറും. തെക്കോട്ട് പോകാൻ പറഞ്ഞാൽ വടക്കോട്ട് പോകും. അപ്പോൾ ആ രീതിയിൽ സ്വന്തം കാര്യങ്ങൾ നിർബന്ധപൂർവ്വം അവരത് അവരുടേതായ രീതിയിൽ ചെയ്യും, എതിർത്തുകൊണ്ട് ചെയ്യും. അവരെയാണ് നമ്മൾ റിബല്യസ് ചൈൽഡ് അഥവാ വഴക്കാളി എന്ന് പറയുന്നത്. ഈ വഴക്കാളികളാണ് വളർന്നു വരുമ്പം കല്ലേറും ബസ് കത്തിക്കലും പ്രൊ അങ്ങനെയുള്ള പ്രൊവോക്ഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അനുസരണക്കുട്ടിയുമുണ്ട്. മെരുക്കലിൻ്റെ ഫലമായിട്ട് അനുസരണക്കുട്ടിയായിട്ട് മാറാം, വഴക്കാളിയായിട്ട് മാറാം. ഇനി നമ്മൾ കൊടുക്കുന്ന ഈ അനുസരണക്കുട്ടിയാവാൻ കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറി വരണം. കുട്ടി വളരുന്നതോടൊപ്പം സിറ്റുവേഷൻ അനുസരിച്ചത് മാറി വരണം. അതാണ് വേണ്ടത്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, ഒരച്ഛൻ, നാട്ടിലുള്ള ഒരച്ഛനാണ്. അപ്പം മകനെ ഉപദേശിക്കുകയാണ്, അതിരാവിലെ എഴുന്നേറ്റിട്ട് തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ നല്ല ആരോഗ്യത്തോടെ വളരാൻ പറ്റും. കുട്ടി അതനുസരിച്ചു എല്ലാ ദിവസവും രാവിലെ എണീച്ച് തണുത്ത വെള്ളത്തിൽ രാവിലെ തന്നെ കുളിക്കും. അപ്പം നല്ല ഫ്രഷാവും, എന്നിട്ട് പഠിക്കാനൊക്കെ ഇരിക്കും. അപ്പോൾ അവനതൊരു ശീലമായിട്ട് മാറി. വർഷങ്ങൾ കഴിഞ്ഞു, അവൻ വലിയ കുട്ടിയായി, പഠനമൊക്കെ കഴിഞ്ഞു. ഉപരിപഠനത്തിനായിട്ട് അവൻ ലണ്ടനിലേക്ക് പോയി. അവിടുത്തെ തണുത്ത വെളുപ്പാങ്കാലത്ത് ഇവൻ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അതിരാവിലെ നല്ല തണുത്ത വെള്ളത്തിൽ അവൻ കുളിച്ചു. എന്താ സംഭവിക്കുകയെന്നറിയാമല്ലോ, അവന് ചെസ്റ്റ് ഇൻഫെക്ഷനും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മാറി. അപ്പം നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ആ സമയത്തത് ആവശ്യമായിരുന്നു. അത് വേണമെങ്കിൽ അത് വളരുന്നതനുസരിച്ച് സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാനും കഴിയണം, മാറ്റണം. അപ്പം അനുസരണക്കുട്ടിയായിട്ട് മാത്രം അങ്ങോട്ട് ജീവിച്ചാൽ പറ്റത്തില്ല, അത് സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യണം. പിന്നെ വഴക്കാളിയുടെ കാര്യം പറഞ്ഞാൽ, ചില അച്ഛനിങ്ങനെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്, കൊച്ചും ആയിട്ട് കാറിൽ യാത്ര ചെയ്യുക. കുട്ടിക്ക് മിഠായി വേണം. ഷോപ്പിൻ്റെ അടുത്ത് വന്നപ്പോൾ കുട്ടിക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം കൂട്ടുകയാണ്, കരയുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മിഠായി തിന്നാൻ പറ്റില്ല, മിഠായി തിന്നാൽ പല്ല് കേടാവും. അവൻ കൈകാലിട്ടടിച്ച് വണ്ടിയിലിരുന്ന് തന്നെ ഭയങ്കര ബഹളം. കുറേ ഒച്ചയും ബഹളമൊക്കെ കണ്ടപ്പം അമ്മ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ കൊച്ചിനെ ഇങ്ങനെ കരയിക്കുന്നത്, ഒരു മിഠായി അങ്ങ് വാങ്ങി കൊടുത്തൂടെ, കൊച്ചിനെ ചുമ്മാ കരയിക്കുക. അച്ഛൻ വാദി പ്രതിയായി. അച്ഛനെ വണ്ടി നിർത്തി ഇറങ്ങി ഒരു മിഠായി വാങ്ങിച്ച് കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ കുട്ടി മനസ്സിലാക്കി, ഓ ഈ പരിപാടി കൊള്ളാമല്ലോ, ഞാൻ വെറുതെ കരഞ്ഞിട്ട് സമ്മതിച്ചില്ല, ഒച്ചയും ബഹളവും എല്ലാം വലിച്ചെറിയാനും ഒക്കെ തുടങ്ങിയപ്പോൾ അച്ഛൻ ചെയ്തു. അപ്പോൾ അവനൊരു വഴക്കാളി രീതിയിലേക്ക് മാറുകയാണ്. ഇങ്ങനെയെല്ലാം സാധിപ്പിച്ചു കൊടുത്ത്, അതായത് ബഹളം ഉണ്ടാക്കുമ്പോൾ സാധിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടി വളർന്നു വരുമ്പോഴാണ് ഒരു തനി വഴക്കാളിയായി മറ്റു പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും അവൻ ഇതുപോലെ ബഹളങ്ങളുണ്ടാക്കി ഷൗട്ട് ചെയ്ത്, എനിക്കറിയാം കുറേ ആൾക്കാരെ അങ്ങനെ അറിയാം, കൊച്ചിലേ തന്നെ ഇങ്ങനെ ഒരു ചട്ടമ്പി എന്നുള്ള രീതിയിൽ വളർന്നു വന്ന് പിന്നെ മറ്റുള്ളവർക്കും സമൂഹത്തിനും ഒക്കെ പ്രശ്നമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വതന്ത്ര ശിശുഭാവത്തെ മെരുക്കിയെടുക്കുമ്പം ഒന്നുകിൽ അനുസരണക്കുട്ടിയായിട്ട് മാറാം, അല്ല എങ്കിൽ വഴക്കാളിയായിട്ട് മാറാം. ഇനി ശിശുഭാവത്തിൽ തന്നെ വേറൊരു സെക്ഷനുണ്ട്, വേറൊരു വിഭാഗമുണ്ട്. അതാണ് സൂത്രശാലി ഭാവം, അല്ലെങ്കിൽ ലിറ്റിൽ പ്രൊഫസർ എന്ന് പറയും.
ആ ഭാവമാണ് ഞാൻ എൻ്റെ കുഞ്ഞുമോളിൽ കണ്ടത്. ലിറ്റിൽ പ്രൊഫസർ കാര്യം കാണാൻ വിദഗ്ധമായിട്ട് ഓരോ സൂത്രങ്ങൾ ചെയ്ത് അവരുടെ കാര്യം കണ്ടെടുക്കും, കണ്ടെത്തും. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, അച്ഛന് കുഞ്ഞുമകളെ, മൂന്ന് വയസ്സുള്ള കുഞ്ഞുമകളെയും കൊണ്ട് സ്കൂട്ടറിൽ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്കൂട്ടറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ അവളെ ഇരുത്തിക്കൊണ്ടാണ് അച്ഛൻ യാത്ര ചെയ്യുന്നത്. കടയിൽ ചെന്നു സാധനങ്ങളെല്ലാം വാങ്ങി. വാങ്ങിയ കൂട്ടത്തിൽ അച്ഛൻ രണ്ട് മിഠായി, രണ്ട് ചോക്ലേറ്റ് കൂടെ വാങ്ങിച്ചു. എന്നിട്ട് അതിൻ്റെ പാക്കറ്റ് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ഇതിപ്പോൾ തുറക്കരുത്, വീട്ടിൽ ചെന്നിട്ട് തുറന്നിട്ട് ഒരെണ്ണം ചേട്ടനും കൂടെ കൊടുക്കണം കേട്ടോ, എന്നിട്ടേ കഴിക്കാവുള്ളൂ. ഓക്കെ, അവൾ സമ്മതിച്ചു. ആ പൊതിയും പിടിച്ചിങ്ങനെ ഫ്രണ്ടിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂട്ടർ ഇങ്ങനെ പോന്നു. അപ്പം നമ്മുടെ നാടല്ലേ, റോഡിൽ കുഴികളുണ്ട്. അപ്പോൾ ഏതോ ഒരു കുഴിയിൽ ഈ സ്കൂട്ടർ പതുക്കെ ഒന്ന് സ്ലിപ്പായി. അപ്പോൾ വണ്ടി ഒന്ന് ആടി ഒലഞ്ഞു. കുഞ്ഞിൻ്റെ കയ്യിലിരുന്ന ഒരു മിഠായി തെറിച്ച് ആ അഴുക്ക് വെള്ളത്തിലെ കുഴിയിലേക്ക് പോയി. ഉടൻ തന്നെ കുട്ടി അച്ഛനോട് പറയാണ്, അച്ഛാ, ചേട്ടൻ്റെ മിഠായി ആ വെള്ളക്കുഴിയിൽ പോയിട്ടോ, ഇനി എൻ്റെ മിഠായി മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയ മിഠായി ചേട്ടൻ്റെതാണ്, കയ്യിലുള്ളത് എൻ്റെതാണ്, ഞാനിത് കൊടുക്കില്ല. അപ്പോൾ എത്ര സൂത്രത്തിലാണ് അവളത് പറഞ്ഞത്. ആരാണ് ഈ ബുദ്ധി ആ കുഞ്ഞിന് പറഞ്ഞു കൊടുത്തത്? സഡൻ ആയിട്ട് അവളുടെ മനസ്സിൽ തോന്നിയതാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന ശിശുഭാവമാണ് സൂത്രശാലി ഭാവം അഥവാ ലിറ്റിൽ പ്രൊഫസർ എന്ന് പറയുന്നത്. ഇത് നമ്മളിലെല്ലാം ഉണ്ട്. ഇത് എത്ര പ്രായമായാലും ഇത് നമ്മുടെ ഉള്ളിൽ നിന്നും പോവില്ല. അപ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില സിറ്റുവേഷൻസിൽ നമ്മൾ അകപ്പെട്ടു പോയാൽ അവിടെ നിന്ന് തന്ത്രപൂർവ്വം നമ്മളെ രക്ഷിക്കുന്ന ഒരു ശിശുഭാവമാണ് സൂത്രശാലി ഭാവം. ഇപ്പം അമ്മായിയമ്മ മരുമകൾ, ചില സമയത്ത് നമുക്ക് സൂത്രത്തിൽ നിന്നേ പറ്റുള്ളൂ. അപ്പോഴാണ് ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിട്ട് പോകുന്നത്. അപ്പം ചില ചില സമയത്ത് ചിലയിടത്ത് ചില ടാക്ടിക്സുകൾ നമ്മൾ ഉപയോഗിക്കണം. അതിന് നമ്മൾ അതുപോലെ തന്നെ മറ്റ് റിലേഷൻഷിപ്പുകളിലെല്ലാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലും എല്ലാം ഈ സൂത്രശാലി ഭാവം പലപ്പോഴും നമ്മുടെ രക്ഷയ്ക്കെത്തുന്നുണ്ട്. നമ്മളിത് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ നമുക്കത് നന്നായിട്ട് മനസ്സിലാവും. പിന്നെ നമുക്ക് ഏറ്റവും മനസ്സിലാകുന്നത് ഈ രാഷ്ട്രീയക്കാരെയാണ്. പത്രസമ്മേളനമൊക്കെ വരുന്ന സമയത്ത് ആ ചോദ്യങ്ങളിൽ നിന്ന് അവർ തന്ത്രപൂർവ്വം ഏതാ നമ്മൾ ഈ മീൻ തെന്നിപ്പോകുന്നത് പോലെ തെന്നിപ്പോകുന്ന കാണാം. ചോദിക്കുന്ന ചോദ്യത്തിന് അവർ സൂത്രത്തിൽ അതിന് മറുപടി പറഞ്ഞ് രക്ഷപ്പെടും. അപ്പം എല്ലാവരിലും ഈ സൂത്രശാലി ഭാവമുണ്ട്, അത് മോശമല്ല. അപ്പോൾ ഈ ശിശുഭാവത്തെ വളർത്തിയെടുത്തുകൊണ്ട് വന്നാൽ, ശിശുഭാവമാണ് നമ്മുടെ ജീവിതത്തിന് ഭംഗിയും ശോഭയും ഒക്കെ നൽകുന്നത്. നമ്മുടെ ജീവിതം വരണ്ടു പോകാതിരിക്കാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ശിശുഭാവമാണ്. അതിനകത്ത് സ്വതന്ത്ര ശിശുഭാവം വേണം, അതായത് നല്ല പിള്ള വേണം, കളിപ്പിള്ള വേണം, നമ്മുടെ ലിറ്റിൽ പ്രൊഫസർ, നമ്മുടെ സൂത്രശാലി ഭാവം വേണം. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മളൊരു സുന്ദരനും സുന്ദരിയും ആവുന്നതും നമ്മുടെ ജീവിതം സന്തോഷകരമായിട്ട് മാറുന്നതും. അപ്പം നിങ്ങളുടെ ചൈൽഡ് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? നിങ്ങൾ തമാശകൾ കേട്ടാൽ പൊട്ടിച്ചിരിക്കുക, ജീവിതം എല്ലാ കാര്യങ്ങളും ആസ്വദിക്കുക, ഡാൻസ് ചെയ്യാൻ പറ്റിയ ഡാൻസ് ചെയ്യുക, പാട്ട് പാടാൻ പറ്റിയ പാടുക, ഇല്ലെങ്കിൽ പാട്ട് ആസ്വദിക്കുക, നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഒന്നിച്ച് സന്തോഷിച്ച് നടക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, ഹാപ്പി ആയിട്ടിരിക്കുക, ശിശുഭാവത്തെ കൂട്ടുക, നിങ്ങളുടെ ജീവിതം മനോഹരമായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much. ഇത് കണ്ടിട്ട് എല്ലാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് എഴുതുകയും വേണം. അപ്പം ചൈൽഡ് ഇല്ലാത്തവരുടെ ജീവിതം യാന്ത്രികമായിരിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതം യാന്ത്രികമായി ബോറായിപ്പോയി വിരസമായി എന്ന് തോന്നിയാൽ മനസ്സിലാക്കിക്കോണം, എനിക്ക് ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് അഥവാ ശിശുഭാവം എൻ്റെ ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അത് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.